ചൈനയുമായി സാധ്യമായ യുദ്ധത്തിനുള്ള പദ്ധതിയെക്കുറിച്ച് അമേരിക്ക പ്രതിരോധ വകുപ്പ് ഇലോൺ മസ്കിനെ അറിയിക്കാൻ ഒരുങ്ങിയതായി റിപ്പോർട്ട്. ന്യൂയോർക്ക് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചൈനയുമായുള്ള യുദ്ധത്തിനായുള്ള അമേരിക്കൻ പദ്ധതിയെക്കുറിച്ചാണ് ആരോപണം. സെക്രട്ടറി പീറ്റ് ഹെഗ്‌സെത്തും അമേരിക്കയിലെ ഉന്നത ജനറൽമാരും വെള്ളിയാഴ്ച മസ്കിനെ അറിയിക്കുമെന്നാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ സർക്കാർ ദേശീയ സുരക്ഷയോ സൈനികമോ ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക പങ്ക് മസ്കിന് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ അതീവ രഹസ്യമായ യുദ്ധ പദ്ധതികളെക്കുറിച്ച് പെന്റഗൺ ഇലോൺ മസ്കിൽ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ലോകത്തിലെ ഏറ്റവും ധനികനായ മസ്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തൊട്ടു പിന്നിൽ അമേരിക്കയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയക്കാരനായി ഉയർന്നു വന്നിരിക്കുകയാണ്. 2024-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ട്രംപിനു വേണ്ടി ബില്യൺ കണക്കിന് ഡോളറുകളാണ് മസ്ക് ചെലവഴിച്ചത്. ഇതോടെ തന്റെ ജയത്തിന് കാരണക്കാരനായ ഇലോൺ മസ്കിനായി പുതിയൊരു തസ്തിക ട്രംപ് സൃഷ്ടിക്കുകയും ചെയ്തു. ഫെഡറൽ ഗവൺമെന്റിന്റെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്ന ഡിപ്പാർട്ട്മെന്റായ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ തലവനായി ഇലോൺ മസ്കിനെ ട്രംപ് നിയമിച്ചു. ഇതോടെ ട്രംപിനൊപ്പം ഒരു പ്രബല ശക്തിയായി മസ്ക് മാറിയെന്നാണ് വസ്തുത. എന്നാൽ അമേരിക്കൻ സർക്കാരിന്റെ നിയന്ത്രണം പ്രായോഗികമായി പിടിച്ചെടുത്തിട്ടും മസ്കിന്റെ തീരുമാനമെടുക്കൽ അധികാരത്തിന്റെ അനിശ്ചിതത്വത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ചൈനയുമായുള്ള ബന്ധം അടിയന്തര വിഷയങ്ങൾ പെന്റഗൺ മസ്കിനെ അറിയിക്കുന്നതെന്നാണ് വിവരം. ഇലോൺ മസ്കിനെ പെന്റഗണിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ പ്രതിരോധ വകുപ്പ് ആവേശത്തിലാണെന്നും പെന്റഗണിന്റെ മുഖ്യ വക്താവ് ഷോൺ പാർനെൽ the ടൈംസിൽ നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. ചൈനയുമായി അമേരിക്ക എങ്ങനെ യുദ്ധം ചെയ്യുന്നുവെന്ന് വിശദീകരിക്കുക ഏകദേശം 20-30 സ്ലൈഡുകൾ പെന്റഗണിന്റെ ചൈന അമേരിക്ക യുദ്ധ പദ്ധതിയിലുണ്ടെന്നും ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഭീഷണിയുടെ സൂചനകളും മുന്നറിയിപ്പുകളും നൽകി യുദ്ധം എങ്ങനെ ആരംഭിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് വിവിധ ഓപ്ഷനുകൾ അവതരിപ്പിക്കുമെന്നും ഈ സ്ലൈഡുകളിൽ പറയുന്നു. പ്രതിരോധ secretary Hegseth, James chief of staff acting chairman admiral Christopher W Grady, Indo Pacific commander admiral Samuel J Paparo എന്നിവർ മസ്കിന് ഇതു സംബന്ധിച്ച വിവരങ്ങൾ നൽകുമെന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു.